തൃശൂർ പേരമംഗലത്ത് മദ്യലഹരിയിൽ ബന്ധുവിനെ യുവാവ് കൊലപ്പെടുത്തി.
അൻപത്തിയെട്ടുകാരനായ പ്രേമദാസാണ് കൊല്ലപ്പെട്ടത്.
ഇയാളുടെ സഹോദരന്റെ മകനായ മഹേഷാണ് പ്രതി.
മൺവെട്ടി കൊണ്ട് തലക്കടിച്ചാണ് കൊലപാതകമെന്നാണ് മനസ്സിലാക്കുന്നത്.
പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകും. നടരാജ്, എന്താണ് ഉണ്ടായത്?
ആ, ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ആ, മദ്യലഹരിക്ക് അടിമയാണ് ആ, മഹേഷ് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇയാൾ ലഹരിക്ക് അടിമയാണ്. കഴിഞ്ഞ ദിവസം ആ, വീട്ടിലെത്തിയപ്പോൾ ആ, ഈ ഈ കൊല്ലപ്പെട്ട ആളുമായി, പ്രേമദാസുമായി തർക്കമുണ്ടാവുകയായിരുന്നു. ആ, നട്ടാക്ക് പാളങ്കോട്ടിലത്ത് സ്വദേശിയാണ് ആ, പ്രേമദാസ്. ആ, ഇത് ഇയാളുടെ സഹോദരന്റെ മകനാണ് മഹേഷ്. വീട്ടിലെത്തിയപ്പോൾ ഇവർ തമ്മിൽ ആ, തർക്കമുണ്ടായതിനെ തുടർന്ന് കൈക്കോട്ട് കൊണ്ട് തലക്കടിക്കുകയായിരുന്നു മഹേഷ്. ആ, ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയെങ്കിലും ദേഹത്തൊക്കെ തന്നെ രക്തം വാർന്നിരുന്നു. പിന്നീട് റോഡിൽ കുഴഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടതിനെ തുടർന്നാണ് നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിക്കുകയായിരുന്നു. ആ, ആ, കൈക്കോട്ട് കൊണ്ടുള്ള ഗുരുതരമായ ആക്രമണത്തെ തുടർന്ന് ഏറ്റ മുറിവുകളാണ് മരണത്തിലേക്ക് നയിച്ചത്. എന്തായാലും പ്രതിയെ പേരാമംഗലം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.